പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ mambuzha nercha, Ali Hassan മുസ്ലിയാരുടെ aandu nercha ഇന്ന് തുടക്കം കുറിച്ചു. 7 ദിവസങ്ങളായിട്ട് ആണ് പ്രോഗ്രാം പരിപാടികളുള്ളത്. 27-ാം തീയതിയാണ് അന്നദാനം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നടന്നു. പ്രാർത്ഥന മക്ബറ പ്രാർത്ഥനയോടുകൂടി ആണ് ഉദ്ഘാടനം കഴിഞ്ഞ് നടത്തിയത്. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത് ആലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ സ്വാഗതം പറഞ്ഞത് അലി ഫൈസി, അധ്യക്ഷത വഹിച്ചത് സൈദാലി മുസ്ലിയാർ, മുഖ്യപ്രഭാഷണം സാലിം ഫൈസി. അങ്ങനെ ഒരുപാട് ആളുകൾ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമുക്ക് ഘട്ടം ഘട്ടമായി മറ്റുള്ള വിവരങ്ങളും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ ചടങ്ങിലേക്ക്.
ങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സഹോദരി സഹോദര
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം സിദ്ധിച്ച ഒരു മഹല്ലാണ് മാമ്പുഴ മഹൽ. ഒട്ടേറെ മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു നാടാണ് മാമ്പുഴ എന്ന് നമുക്കറിയാം. ഈ മഹല്ലിന് ഇന്നലകളിൽ നേതൃത്വം നൽകിയിരുന്ന ഉന്നതരായ മഹത്തുക്കളെ നമുക്കറിയാം. മഹാനായ അമാനത്ത് കോഴഞ്ഞ മുസ്ലിയാർ, മർഹൂം കിടങ്ങഴി യു അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങി ഉന്നതരായ മഹത്തുക്കൾ ദർസ് നടത്തി ഖാദിപ്പണി ചെയ്തുകൊണ്ട് നേതൃത്വം നൽകിയ മഹത്തായ ഒരു മഹല്ലാണ് ഈ മഹല്ല്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും വെളിച്ചം നൽകി കടന്നുപോയ ബഹുമാനപ്പെട്ട KT ഉസ്താദ് നമ്മുടെ ഈ മഖ്ബറയിൽ തന്നെ ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആദരണീയനായ KK ഉസ്താദ്, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ നീലാഞ്ചേരി അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രത്യേകമായ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, കമ്മിറ്റിയുടെ മുമ്പിൽ ഈ വർഷം വലിയൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ആവശ്യവും ജനറൽ ബോഡിയുടെ നിരന്തരമായ അപേക്ഷയും പരിഗണിച്ചുകൊണ്ട് മാമ്പുഴ വളവിൽ ഒരു ഓഡിറ്റോറിയത്തിന് തറക്കല്ലിട്ട് അതിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ വെച്ചുകൊണ്ട് അതിന് ആദ്യ സഹായം എന്ന നിലക്ക് 11 സ്ക്വയർ ഫീറ്റിന്റെ പൈസ നമ്മുടെ മഹലിന്റെ മൂന്ന് പതിറ്റാണ്ടിലേറെയായി നേതൃത്വം നൽകുന്ന ഉസ്താദ് തന്നെ തങ്ങളുടെ കയ്യിൽ നൽകി ബഹുമാനപ്പെട്ട തങ്ങൾ അത് നിർവഹിച്ചിരിക്കുകയാണ്. മഹല്ലത്തിലുടനീളം ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. 3.5 കോടിയോളം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന സ്ഥായിയായ ഒരു വരുമാനത്തിന് വേണ്ടി മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്ന ഈ ഓഡിറ്റോറിയ നിർമ്മാണത്തിന് അത്രയും ഭീമമായൊരു സംഖ്യ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ക്വയർ ഫീറ്റിന് 2500 രൂപ കണക്കാക്കി ആണ് കുടുംബങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. സമീപിച്ചവരിൽ എല്ലാവരിൽ നിന്നും വളരെ മാന്യമായ ഇടപെടലുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രോത്സാഹനങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് വീടുകളെ സമീപിക്കാനുണ്ട്. ഒട്ടേറെ പേർ സമീപിക്കാതെ തന്നെ മാനേജ്മെന്റിനെ വിളിച്ച് ഞങ്ങളുടെ വക 1 square feet, 10 square feet, 25 square feet വരെ ആളുകൾ വാഗ്ദാനം.
ഇസ്ലാമികമായ അന്തസ് എന്ന് പറയുന്നത് ആ മഹലിൻ്റെ വലിപ്പവും അതിൻ്റെ ഭദ്രതയുമാണ്. ആ മഹല്ല് പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയുമുള്ള മുസ്ലിമീങ്ങൾക്ക്, അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങൾക്ക് എത്രമാത്രം സ്വീകാര്യവും അനുകരണീയവും മാതൃകാപരമായ പ്രവർത്തനവും നടത്തുന്നു എന്നുള്ളത് ഒരു മഹലിൻ്റെയും നാടിൻ്റെയും അഭിമാനമാണ്. കേരളത്തിൽ അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ദീനിൻ്റെ അന്തസ്സ് നിലനിർത്തി ദീനീ പ്രബോധനം നടത്തുന്നതിന് വേണ്ടി പണ്ഡിതന്മാരെ വാർത്തെടുക്കുവാനും മഹല്ലത്തിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധമാണ് ഈ മഹല്ലുമായിട്ടുള്ളത്. കാരണം ഞാൻ മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് എന്നെ ഈ മഹത്തായ പള്ളിയിൽ ദർസിൽ CK Abdul Musliyar നവറല്ലാഹു മർക്കദ എന്നെയും വേറെ 3 പേരെയും കൂടി കൊണ്ടുവന്നാക്കുകയും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. ജുമാന്റെ ശേഷം ബഹുമാനപ്പെട്ട ഉസ്താദ് അമാനത്തി കോയൻ മുസ്ലിയാർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ മുത്തഫരീദ് ഓതി തന്ന ആ രംഗം ഒരിക്കലും മനസ്സിൽ നിന്ന് മായാൻ കഴിയില്ല. അതുമുതൽക്ക് അവേദ്യമായ ബന്ധമാണ്. അന്നത്തേതുപോലല്ല പിന്നെ ഇത് വളർച്ചയിലായി. നീണ്ട കാലത്ത് വളർച്ച. ആ വളർച്ചയിൽ കാര്യമായി ഭാഗവാക്കായവരൊക്കെ ഇന്ന് നമ്മളോടൊപ്പമില്ല. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഒക്കെ സാലിഹ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് അപേക്ഷിക്കുന്നു.
മാമ്പുഴ മറവത്ത് കിടക്കുന്നത് ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, അവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ. അദ്ദേഹത്തിൻ്റെ ജീവിതം, പ്രധാന ജീവിതമൊക്കെ ഈ മാമ്പുഴയും പരിസരങ്ങളും കാളികാവും ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, കോഴിക്കോട് ആണ് മറവത്ത് കിടക്കുന്നത്. അദ്ദേഹം വളരെ അടുത്ത കൂട്ടുകാരായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കോളേജും ഇതിൻ്റെ പരിസരവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ. ബഹുമാനപ്പെട്ട സുലൈമാൻ മുസ്ലിയാരെ ബന്ധപ്പെടാതെ തീർച്ചയായിട്ടും ദാറുന്നജാത്തിനെ നമുക്ക് ഓർക്കാൻ കഴിയില്ല. കാരണം ദാറുന്നജാത്തിന്റെ വാർഷികമാണെങ്കിലും അല്ലാത്തപ്പോഴും ദാറുന്നജാത്തിന്.
മഹാനായ അലി ഹസൻ മുസ്ലിയാർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. മഹാനവറുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അദ്ദേഹത്തെ നമ്മെയും അള്ളാഹു ജന്നാത്ത് ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനവറുകളുടെ അഖില ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദീനി രംഗത്ത് ഒക്കെ തന്നെ നമുക്ക് മാതൃകയായിക്കൊണ്ട് നിരവധി കറാമത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ എന്നുള്ളത്. അള്ളാഹുവുമായുള്ള അഭേദ്യമായ ബന്ധമാണ് ഇത്തരത്തിലുള്ള മഹാന്മാർക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകളൊക്കെ തന്നെ. അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിതം നയിച്ച അള്ളാഹുവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അവരെ നിരവധി പദവികൾ നൽകി ഉയർത്തുന്നു, കറാമത്തുകൾ നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുന്നു. ജീവിതകാലത്തും മരണശേഷവും ഒക്കെ തന്നെ അപ്പോൾ ആ കറാമത്തുകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന യഥാർത്ഥം. അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവരെ അള്ളാഹു പല പദവികൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ജീവിതം നയിച്ച മഹാനായിരുന്നു അലി ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹു മഹാനവറുകൾ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ, ആദരിച്ചവരെ, ബഹുമാനിച്ചവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമാണ് ഇത്തരം.
ആരും അറിയരുതെന്ന് ആഗ്രഹിക്കും. അതേസമയത്ത് വാസ്ലിങ്ങൾ അങ്ങനെയല്ല, അവർ മുത്തഖീങ്ങളാണ്. അവർ വിലായത്തുണ്ട് എന്നത് അറിയും. അറിയാനും സമ്മതിക്കാനും തയ്യാറല്ലെങ്കിൽ സമ്മതിപ്പിക്കുകയും ചെയ്യും. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി സിർറഹുൽ അസീസ് വാസിലീങ്ങളായ ഔലിയാക്കളുടെ ഉദാഹരണമാണ്. ഒരേ സമയത്ത് രണ്ട് മുഖമുണ്ട്. കച്ചവടമുണ്ട് മൂപ്പർക്ക്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വലിയ കച്ചവടം. 65 കൊല്ലം കച്ചവടക്കാരനായിരുന്നു. 25-ാമത്തെ വയസ്സിൽ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. മരിക്കോളം കച്ചവടം ഉണ്ടായിട്ടുണ്ട്. വലിയ വ്യാപാരിയായിരുന്നു. 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ചരക്കു കപ്പലിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിരുന്ന ഒരു വലിയ ഹോൾസെയിൽ വ്യാപാരിയായിരുന്നു മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഇപ്പൊ ഏകദേശമൊക്കെ സെറ്റായില്ലേ? ഇനി മുണ്ടായിരിക്കാനൊന്നും പറ്റൂല. ഞാൻ ഒക്കെ ഒന്ന് പോകാനുള്ളവരൊക്കെ ഒന്ന് പോയി വരാനുള്ളവരൊക്കെ ഒന്ന് വന്നൊന്ന് സെറ്റ് ആയിക്കോട്ടെ എഴുതിയിട്ട് ഇങ്ങനെ നിന്നതാണ്. ഇനി റളിയല്ലാഹു അൻഹു സ്വലാത്തൊന്നും ചൊല്ലാതിരിക്കാനൊന്നും പറ്റൂല, അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ദ്വാരക്കാൻ തങ്ങൾ പാപ്പ് വരും. അത് വരെ നമുക്ക് നോക്കാം. അലൈക്കും യാ ഹബീബ് അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. മൂന്നാമത്തേത് സയ്യിദാണ്. ഇൽമും സിയാദത്തും വിലായത്തും ഒത്തൊരുമിച്ച ആളായിരുന്നു മഹാനായ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങള്. ആ കാലഘട്ടത്തിലെ കുത്തുബായിരുന്നു മഹാനവർകൾ. ഇൽമ്, സിയാദത്ത്, വിലായത്ത് അപൂർവമാണ്. മൂന്നും കൂടി ഒരാളിൽ വന്നു ചേരൽ അപൂർവമാണ്. മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല ആലിമുമാണ്, സയ്യിദുമാണ്, വലിയുമാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്യിദ്ന അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു സയ്യിദുമാണ്, വലിയുമാണ്, ആലിമുമാണ്. അപൂർവ ആൾക്കാരുണ്ടാകാം. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ആലിമുമാണ്, വലിയുമാണ്, സയ്യിദുമാണ്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ ആബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ വകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അൻതൽ അഹഖു ലിതുദ്ആ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. വിലായത്തിന് ഏറ്റവും പ്രധാനമായി രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നാണ്. വിലായത്ത് അധ്വാനിച്ചാൽ കിട്ടും, അധ്വാനിച്ചാൽ കിട്ടാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നുബുവത്ത്. മെനക്കെട്ടാ കിട്ടാത്തത് ഒറ്റ കാര്യമേ ഉള്ളൂ, നുബുവത്ത് മാത്രം. നുബുവത്ത് അള്ളാഹുവിന്റെ ഇസ്തിഫാ ആണ്, പടച്ചോന്റെ തെരഞ്ഞെടുപ്പാണ്. അതൊരു മനുഷ്യന്റെ അധ്വാനം കൊണ്ട് കിട്ടുന്നതല്ല. 20,000 കൊല്ലം നിസ്കരിച്ചാലും നബിയാവൂല. നുബുവത്ത് അള്ളാഹുവിന്റെ ഇസ്തിഫാ ആണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അധ്വാനിച്ചാൽ കിട്ടും. അധ്വാനിച്ചാൽ നേടാൻ കഴിയാത്ത, മെനക്കെട്ട കിട്ടാത്ത ഒന്നുമില്ല. വിലായത്ത് അധ്വാനിച്ചാൽ കിട്ടും. വിറകെട്ടുകാരന്റെ മകന് വലിയാകാമെന്നതിന്റെ തെളിവാണ് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. മോശാക്കാൻ പറഞ്ഞ എല്ലാം മനസ്സിലാക്കാൻ പറഞ്ഞ മൂപ്പരെ വാപ്പ വിറക് വെട്ടുകാരനാണ്. കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് അങ്ങാടിയിൽ വിൽപ്പന നടത്തി അതുകൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് ഉണങ്ങിയ റൊട്ടി വാങ്ങി കഴിക്കുകയും ബാക്കിയുള്ളത് സ്വതഖ ചെയ്യുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ്. ആർക്കും വലുതാവാം. അറബി മുൻഷിയുടെ മകന് വലിയാകാം എന്നതിന്റെ തെളിവാണ് മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആർക്കും വലുതാവാം, മെനക്കെടാൻ തയ്യാറുണ്ടോ വലുതാവും.